Ponkunnam Attikkal CMS LP സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷവും കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. സ്കൂൾ വളപ്പിൽ ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. അശോക വൃക്ഷത്തൈയും സ്റ്റാർ ഫ്രൂട്ടുമാണ് നട്ടത്. പ്രകൃതിയെ സംരക്ഷിക്കാതെ നഷ്ടപ്പെടുത്തിയതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. പ്രകൃതിയെ നാം വീണ്ടെടുക്കണമെന്നും ഡോക്ടർ എൻ ജയരാജ് കൂട്ടിച്ചേർത്തു.
പരിസ്ഥിതിയുടെ ഒരുപാട് പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മളതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, പരിസ്ഥിതിയെ സംരക്ഷിക്കാത്തതിൻ്റെ ഭാഗമാണ് ഈ മഴയൊക്കെ വല്ല കാലത്തും വരും. അമിതമായ മഴ, അമിതമായ വെള്ളപ്പൊക്കം, അല്ലെങ്കിൽ വേനൽ, ഇങ്ങനെ കാലാവസ്ഥയ്ക്കുണ്ടായ മാറ്റം. പണ്ട് കേരളം എത്ര നല്ല കാലാവസ്ഥയുടെ നാടായിരുന്നു. അതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി പല കാരണങ്ങൾ കൊണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തിയ പ്രകൃതിയല്ല, അതിനെ വീണ്ടെടുക്കാനുള്ളൊരു ശ്രമമാണ് സത്യത്തിൽ നടക്കുന്നത്. അത് മരങ്ങൾ വെച്ചും നമ്മുടെ നാട്, നമ്മുടെ തോടുകളെയും കൈത്തോടുകളെയും ആറിനെയൊക്കെ സംരക്ഷിച്ചും നടപ്പാക്കേണ്ട ഒരു കാലത്തൂടെയാണ് കടന്നു പോകുന്നത്.
സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ സജി ജോസഫ് അധ്യക്ഷ പ്രസംഗവും പരിസ്ഥിതി ദിന സന്ദേശവും നൽകി. വാർഡ് മെമ്പർ സുമേഷ് ആൻഡ്രൂസ്, പഞ്ചായത്ത് അംഗങ്ങളായ ആന്റണി Martin, K A Abraham, school headmistress Roshan C Daniel തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ കുട്ടികൾക്കായി കേരള വിദ്യാർത്ഥി കോൺഗ്രസ് വാങ്ങി നൽകിയ പഠനോപകരണങ്ങളും ഡോക്ടർ എൻ ജയരാജ് കൈമാറി. യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എഡിറ്ററായ കുരുന്നെഴുത്തിൽ ഇടം നേടിയ വിദ്യാർത്ഥി അഷേർ കെ ഷൈജുവിനെ അനുമോദിച്ചു. News bureau, Ponkunnam.